ശരീരത്ത് തറച്ച വെടിയുണ്ടകളെ കൂസാതെയുള്ള ഒരു ജീവിതം, അതായിരുന്നു റിട്ടയർഡ് സുബേദാർ മേജർ കോശി. ഒരു സൈനികന്റെ മനക്കരുത്ത് അതൊരിക്കലും നമുക്ക് അളക്കാൻ സാധിക്കില്ല. അത്രമാത്രം മനക്കരുത്തും ധൈര്യവും ഉള്ളവരാണ് സൈനികർ. അങ്ങനെയുള്ളവർക്കേ സൈനികനാവാൻ സാധിക്കുകയുമുള്ളൂ. ശത്രുവിന്റെ മുമ്പിൽ മാത്രമല്ല, ജീവിതത്തിന്റെ മുന്നിലും മനക്കരുത്തോടെ പൊരുതി ജീവിച്ച റിട്ടയർഡ് സുബേദാർ മേജർ കോശി അദ്ദേഹം ഓർമ്മയാവുകയാണ്. അദ്ദേഹം ഓർമ്മയാകുമ്പോൾ പ്രതിസന്ധികളിൽ തളർന്ന് ജീവൻ ഒടുക്കുന്നവർക്ക് ഒരു പാഠമാകുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഹൃദയത്തിനും വൃക്കയ്ക്കും സമീപത്തും അടിവയറ്റിലും തറച്ച വെടിയുണ്ടകളോടെയായിരുന്നു കോശി ജോണിന്റെ 34 വർഷമായുള്ള ജീവിതം. ശസ്ത്രക്രിയ വഴി ഇവ പുറത്തെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ജീവാപായ സാധ്യത കാരണം ഡോക്ടർമാർ തന്നെ ശ്രമം ഉപേക്ഷിച്ചിരുന്നു. 27 പേർ മരിച്ച ആക്രമണം സുവർണക്ഷേത്രത്തിൽ പട്ടാളം നടത്തിയ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന്റെ പ്രതികാരമായിരുന്നു. കോശി ജോണും സംഘവും സഞ്ചരിച്ച അമൃത്സർ പത്താൻകോട് പാസഞ്ചർ ട്രെയിൻ തീവ്രവാദികൾ ആക്രമിക്കുകയായിരുന്നു. കുറ്റിക്കാടുകളിൽ മറഞ്ഞിരുന്ന ഭീകരർ പട്ടാളക്കാരുണ്ടായിരുന്ന ബോഗിക്ക് നേരെ നിറയൊഴിച്ചു. രക്ഷപ്പെടാൻ ട്രെയിനിൽ കമിഴ്ന്നു കിടന്നു എങ്കിലും കോശി ജോണിന്റെ വയറ്റിലും അടിവയറ്റിലും നെഞ്ചിൽ ഹൃദയത്തിനു മുകളിലും വെടിയുണ്ടകൾ തുളഞ്ഞുകയറി. ഗുരുദാസ്പൂരിലെ സൈനിക ആശുപത്രിയിൽ ശസ്ത്രക്രിയ വിധിച്ചു എങ്കിലും കോശി ജോൺ സമ്മതിച്ചില്ല. ശസ്ത്രക്രിയ വിജയമായിരിക്കുമെന്ന് ഡോക്ടർമാർക്ക് ഉറപ്പില്ലായിരുന്നു. ജീവൻ തിരിച്ചു നൽകിയ ദൈവം തന്നെ നിലനിർത്തുമെന്ന വിശ്വാസത്തിലായിരുന്നു കോശി. ഒടുവിൽ അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിച്ചു. വെടിയുണ്ടകളും ശരീരവുമായി ഇണങ്ങിയത് എങ്ങനെ എന്ന് വൈദ്യശാസ്ത്രത്തിനും ഇന്നും അത്ഭുതം. ഒരു വർഷം പോലും അതിജീവനം ഉണ്ടാകില്ല എന്നാണ് വൈദ്യശാസ്ത്രം വിധിച്ചിരുന്നത്. ആശുപത്രി വിട്ട് 6 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷമാണ് കോശി ജോൺ വിരമിച്ചത്. തുടർന്ന് കൃഷിയും ചെറുകിട വ്യാപാരവുമായി ജീവിക്കുമ്പോഴും വെടിയുണ്ടകൾ ശരീരത്തിൽ കൂട്ടിനുണ്ടായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ഭാര്യ സൂസമ്മ ജോൺ, മക്കൾ ബ്ലസൻ ജോൺ, ജസൻ, സുനിൽ, ലിഡിയ ജോൺ. സംസ്കാരം തിങ്കളാഴ്ച 12-ന് ക്രിസ്ത്യൻ ബ്രദറൻ ചർച്ച് സെമിത്തേരിയിൽ. കരുത്തോടെ ജീവിച്ച് കരുത്തോടെ മടങ്ങിയ കോശി ജോണിനൊപ്പം മറ്റൊരു സൈനികനും കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ജീവിതം രാജ്യസേവനത്തിനായി സമർപ്പിച്ച സൈനികൻ മരണശേഷവും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് ഇന്ത്യൻ സൈന്യത്തിലെ 3 സൈനികരെ. 30 വർഷത്തോളം ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിരുന്ന 70-കാരനായ അർജുൻ സിംഗിന്റെ അവയവങ്ങളാണ് 3 സൈനികർക്ക് പുതുജീവൻ നൽകിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ പാലംപൂർ സ്വദേശിയായ അർജുൻ സിംഗ് ജമ്മു കാശ്മീർ റൈഫിൾസ് ബറ്റാലിയനിലാണ് സേവനമനുഷ്ഠിച്ചത്. സുബേദാറായാണ് അർജുൻ സിംഗ് വിരമിച്ചത്. ചൊവ്വാഴ്ചയാണ് അദ്ദേഹത്തിന് മസ്തിഷ്ക രക്തസ്രാവം ഉണ്ടായത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മസ്തിഷ്ക മരണം സംഭവിച്ചു. അർജുൻ സിംഗിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ കുടുംബം തീരുമാനിച്ചു. കരൾ, വൃക്ക, കോർണിയ എന്നിവ ദാനം ചെയ്യാനായിരുന്നു തീരുമാനം. തുടർന്ന് വിദഗ്ധരായ ഡോക്ടർമാരുടെ സംഘം ഹരിയാന ചണ്ഡിമന്ദിറിലെ ഇന്ത്യൻ ആർമിയുടെ വെസ്റ്റേൺ കമാൻഡിന്റെ ആശുപത്രിയിലെത്തി. ഗ്രീൻ കോറിഡോർ വഴി ഒരു മണിക്കൂറിനുള്ളിൽ ഡൽഹി കാന്റ് ഏരിയയിലെ ആർമി ഹോസ്പിറ്റലിൽ ഈ അവയവങ്ങൾ എത്തിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ഇവിടെ ചികിത്സയിലായിരുന്ന 3 സൈനികർക്കാണ് ഈ അവയവങ്ങൾ മാറ്റിവെച്ചത്. നിരീക്ഷണത്തിലുള്ള ഇവർ പുതുജീവിതത്തിലേക്കാണ് മടങ്ങി വരുന്നത് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ചിലർ ഇങ്ങനെയാണ്, മരിച്ചു കഴിഞ്ഞാലും അവരുടെ ജീവിതം ലോകത്തിന് പ്രകാശമേകും, മരിച്ചു കഴിഞ്ഞാലും അവരുടെ ജീവിതം ലോകത്തിന് കരുത്തായി മാറും. അങ്ങനെയുള്ള 2 സൈനികർ, അവർക്ക് ആദരാഞ്ജലികൾ. News desk Karma News.